നമസ്കാരം, സുഖല്ലേ എല്ലാവർക്കും? നോൺ വെജിറ്റേറിയൻസിന് വളരെ ഇഷ്ടപ്പെട്ട മീനച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഉണ്ടാക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടാ. ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടാ. എനിക്ക് തോന്നുന്നത് മീൻ അങ്ങനെ ഇഷ്ടമല്ലാത്തവർക്ക് പോലും മീനച്ചാറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. പിന്നെ ചോറ് കഴിക്കാനായിട്ട് ഒരു സ്പൂണ് മീനച്ചാറ് മതി കേട്ടോ. പിന്നെ വേറെ ഒന്നും വേണ്ട ഇതിന്റെ കൂടെ. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കിയാലോ. അര കിലോ ചൂരിനിട്ട് എടുത്തേക്ക്. ഇതിന്റെ മുള്ളെല്ലാം കളഞ്ഞ് ചെറിയ പീസസായി കട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഫ്ലഷ് ഉള്ള മീനാണ് കേട്ടോ നമ്മൾ അച്ചാറിടാനായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ചെറിയ മീനായ നത്തോലി, ചെറിയ മത്തിയൊക്കെ അച്ചാറിടാൻ എടുക്കാറുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കേ. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു ഹാഫ് ആൻ അവർ നമുക്ക് ഈ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. മീൻ ഫ്രൈ ചെയ്യാനുള്ള പാൻ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ മസാല തേച്ച് വെച്ചിരിക്കണ മീനുണ്ടല്ലോ അതിട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്ക് ഇത് മറിച്ചിടല്ല, ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് എല്ലാ ഭാഗവും ഫ്രൈ ആക്കി എടുക്കണേ. ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് കോരിയെടുക്കേ. ഇനി എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് കടുക് പൊട്ടിക്കാം കേട്ടോ. ഇത് നല്ലെണ്ണ ഇട്ട യൂസ് ചെയ്തിരിക്കുന്നത്. അച്ചാറിലെപ്പോഴും നല്ലെണ്ണ ഇട്ട യൂസ് ചെയ്യേണ്ടത്, കാരണം കേടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇരുപത് വെളുത്തുള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കുന്നത് അച്ചാറിന് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നാല് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു ഒന്നര ടീസ്പൂണ് ഉപ്പും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര ടീസ്പൂണ് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഗ്രേവിയൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര കപ്പ് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
വിനാഗിരി കിടന്നൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മീനൊന്ന് സോഫ്റ്റ് ആയി കിട്ടിയിട്ട് ഇനി ഒരു പീസ് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ശർക്കര ഇട്ടിരിക്കുന്നത്. ഇത് കുറച്ചധികം നാൾ വെക്കുന്നതാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വിനാഗിരി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യേ. നേരത്തെ കടുക് പൊട്ടിച്ചപ്പോൾ വറ്റൽമുളക് വറുത്തിടാൻ മറന്നു പോയിട്ട് ഞാൻ, അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലെണ്ണ തന്നെയാണ് എടുത്തിരിക്കണത്, വേറെ വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കണ്ട കേട്ടോ. മൂത്ത് വന്നിട്ടുണ്ട്. നല്ല ഗ്രേവിയോടുകൂടെ മീനച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു അഞ്ച് ദിവസമെങ്കിലും നമ്മൾ എടുക്കാതെ വെക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് സെറ്റായതിന് ശേഷം ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഉപ്പും പുളിയെല്ലാം പാകത്തിനുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, അപ്പം പെട്ടെന്ന് തീരും. അപ്പോൾ കുറച്ചധികമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ കുറച്ചധികം വിനാഗിരി ഒഴിച്ചിട്ട് ഗ്ലാസ് ബോട്ടിലാക്കി കണ്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ആവശ്യത്തിനുള്ള മാത്രം കുറച്ച് ബോട്ടിലാക്കിയിട്ട് പുറത്തെടുത്തും വെച്ചാൽ മതി കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. മീനച്ചാറിൻ്റെ ടേസ്റ്റ് ഞാൻ പറയണ്ടല്ലോ, പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ടല്ലേ, ഇത് ഉണ്ടായാൽ പിന്നെ ചോറ് കഴിക്കാനായിട്ട്.